ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
ഇന്നാണ് ദിവസം വീട്ടുടമ ഗോത്രവർഗക്കാരെ കാണാനെത്തുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും വീട്ടുടമ ഇതുപോലെ എത്തിച്ചേരാറുണ്ട്. ഓരോ ആഴ്ചയിലും വീട്ടിൽ നടന്ന അനാശാസ്യങ്ങളും പ്രണയലീലകളും കാമപ്പേക്കൂത്തുകളും ചോദ്യം ചെയ്യപ്പെടുകയാണ് വീട്ടുടമയുടെ ജോലി. തത്സമയ സംപ്രേഷണം ഇല്ലാത്തതുകൊണ്ടാവാം പ്രധാനമായും ലീലകൾ നന്നേ കുറവായിരുന്നു ഇന്നലെ. കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന സംഭവവികാസങ്ങളെക്കുറിച്ച് ആരായുവാനായി വീട്ടുടമ എല്ലാവരെയും സ്വീകരണ മുറിയായ വലിയ മുറിയിലേക്ക് ക്ഷണിച്ചിരുത്തിയിരിക്കുകയാണ്. പൗരാണിക ഗോത്രവർഗ മാതൃകയിലുള്ള വസ്ത്രധാരണമാണ് യുവതി യുവാക്കളുടേത്. കഴിഞ്ഞ ആഴ്ച മതമിളകിയ മറ്റൊരു ഗോത്ര യുവാവ് വർദ്ധിച്ച് അവശനാക്കിയ ഒരു ഗോത്രവർഗ യുവാവിനെ വീട്ടുടമ സന്ദർശക വിസയിൽ കൊണ്ടുവന്ന് എല്ലാവരെയും കാണിക്കുകയുണ്ടായി. എന്നാൽ അവിടെയുള്ള വീട്ടുകാർ ഇക്കാര്യങ്ങളിലൊന്നും വലിയ ശ്രദ്ധ പുലർത്തുന്നില്ല. കേളികളിലാണ് അവർക്ക് ഏറെ പ്രിയം. ഈ മനുഷ്യത്വമില്ലായ്മ മനസ്സിലാക്കിയ വീട്ടുടമ വലിയ രീതിയിൽ തട്ടിക്കയറുകയാണ് വീട്ടുകാരോട്. വീട്ടുടമയുടെ കോപത്തിൽ സഹിക്കാൻ കഴിയാതെ വിദ്യാസമ്പന്ന എന്ന് തോന്നിക്കുന്ന മറ്റൊരു ഗോത്ര യുവതി ചാടിയെണീക്കുകയാണ്. തങ്ങളുടെ കേളികൾ 24 മണിക്കൂറും താങ്കൾ കാണുന്നില്ല എന്നുള്ളതാണ് യുവതിയുടെ പരാതി. കേളികൾ സദാസമയവും നിരീക്ഷിക്കാത്തതുകൊണ്ടാകാം താങ്കൾക്ക് പിഴവുകൾ സംഭവിക്കുന്നതെന്നാണ് ഈ പെൺകുട്ടി ചോദിക്കുന്നത്. എന്നാൽ ഈ ചോദ്യം വീട്ടുടമയ്ക്ക് തീരെ പിടിച്ച മട്ടില്ല. കേളികൾ കാണുന്നതിലും നല്ലത് ആത്മഹത്യയാണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയ പോലെയാണ് ഈ യുവതിയെ ഗോത്രവർഗക്കാരുടെ ഇടയിൽ ഊരുകളിൽ പ്രവേശനാനുമതി കൊടുത്തത് തെറ്റായിപ്പോയെന്ന് ഒരുപക്ഷെ വീട്ടുടമ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം. കണക്കിന് പരിഹസിച്ചാണ് യുവതിയെ വീട്ടുടമ ശകാരിച്ചത്. ഈ ആഴ്ചയിലെ വീട്ടുടമയുടെ പ്രധാന ടാർഗറ്റ് എന്നത്തെയും പോലെ തരുണീമണികളായ ഗോത്രയുവതിയും കാമക്കടുവയും തന്നെയായിരുന്നു. വീട്ടിലെ വൃത്തിയില്ലായ്മയാണ് ഏറ്റവും കൂടുതലായി വീട്ടുടമ ചൂണ്ടിക്കാണിച്ചത്. തുപ്പിയും മുള്ളിയും മൂത്രമൊഴിച്ചുമൊക്കെ ആഹാരങ്ങളും പാനീയങ്ങളും പാകം ചെയ്യുന്നത് മറ്റ് ഗോത്രവർഗക്കാരെ നേരിട്ട് വീഡിയോയിലൂടെ കാണിച്ചു കൊടുത്തു. അശ്ലീകരം എന്ന മട്ടിലാണ് മറ്റു ഗോത്രവർഗക്കാർ ഇപ്പോൾ ഈ കുട്ടിയെ നോക്കുന്നത്. തന്റെ ബെസ്റ്റിയുടെ കേളികൾ ഓരോന്നായി പൊളിയുന്നതിൽ വലിയ ഭയപ്പാടോടുകൂടിയാണ് യുവാവിരിക്കുന്നത്. പിന്നീടാണ് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ആ കാഴ്ച മറ്റുള്ളവരെ പ്രധാന മൂപ്പനായിരുന്ന വ്യക്തി അറിയിച്ചത്. പ്രധാന കേളികൾ നടക്കുന്നത് ശൗചാലയത്തിലാണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ശൗചാലയത്തിന്റെ ചേർന്ന് ചേർന്നുള്ള രണ്ട് മുറികളിൽ കയറിക്കൂടിയ ശേഷം അവിടെ ലീലകൾ അഭ്യസിക്കുന്നുവെന്നാണ് പ്രധാനമായും ഇദ്ദേഹം ആരോപിക്കുന്നത്. എന്നാൽ അത്തരം ലീലകൾ തങ്ങൾ ചെയ്തിട്ടില്ലെന്നും അത് പ്രായോഗികമല്ലെന്നുമാണ് യുവതിയും യുവാവും പറയുന്നത്. ഈ പറയുന്ന വ്യക്തി സദാസമയവും ഉറങ്ങുകയാണ്. 24 മണിക്കൂറും പോത്തിനെ പോലെ കിടന്നുറങ്ങുന്ന ഈ വ്യക്തി എങ്ങനെയാണ് ശൗചാലയത്തിൽ നടന്നുവെന്ന് പറയുന്ന കേളികൾ കാണാൻ സാധിച്ചത്? തുടർന്ന് വീട്ടുടമയുടെ പരിശോധനയിൽ സദാസമയവും ഉറങ്ങുന്ന പഴയ മൂപ്പനെയാണ് കാണാൻ സാധിച്ചത്. എന്നാൽ ഉറക്കം തൂങ്ങിയായ ഈ ഗോത്ര യുവാവിന്റെ വാദം ശരിവെക്കുകയാണ് മറ്റുള്ള ഗോത്രവർഗക്കാർ. അവിടെയും തെളിവുകൾ നിരത്തിയാണ് വീട്ടുടമ ചോദ്യം ചെയ്തത്.
അനാശാസ്യ കേളികൾ തടയുവാനായി കഴുത്തിൽ തൂക്കിയിരിക്കുന്ന മൈക്ക് ഇവർ ഊരിവെക്കുന്നു. നിരവധി തവണയാണ് മൈക്ക് ഊരിവെച്ചതിന് പെൺകുട്ടിക്ക് വാണിംഗ് നൽകിയിരിക്കുന്നത്. ശൗചാലയത്തിനുള്ളിലെ കൂടുതൽ കേളികൾ വരും ദിവസങ്ങളിൽ താൻ പുറത്തു കൊണ്ടുവരുമെന്നാണ് ഈ തടിമാടൻ പറയുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ കേളികൾക്കായി കാത്തിരിക്കാം. ഗോത്രവർഗക്കാരുടെ ഇത്തരം ലീലകൾ ഏറ്റവും വേഗത്തിലറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരോടൊപ്പം ഗബ്രിയേലിന്റെ ലീലകളെന്ന 4 CD അടങ്ങുന്ന വീഡിയോ സമാഹാരം HD ക്വാളിറ്റിയിൽ വിവിധ രാജ്യങ്ങളിലെ കെട്ടിപ്പിടുത്തങ്ങൾ, മറ്റു ഗോത്രവർഗക്കാരുടെ കെട്ടിപ്പിടികളും ഉമ്മവെക്കലുകളും അനാശ്വാസ്യങ്ങളും കൂടുതൽ അറിയുവാനായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഗിഫ്റ്റായി നൽകുവാൻ ഗബ്രിയേലിന്റെ ലീലകളെന്ന വോളിയം 2ഉം 3ഉം 4ഉം അടങ്ങുന്ന വീഡിയോ സമാഹാരം വെറും 3500 രൂപയ്ക്ക് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ SMS ചെയ്യുക.